സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
ക്രൈസ്തവ സമൂഹം കടന്നുപോകുന്നത് പീഡനാനുഭവ കാലഘട്ടത്തിലൂടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മലബാർ ഭദ്രാസനത്തിന്റെ സപ്തതി ലുമീനിറി 70-ന്റെ സംഗമത്തിൽ നിലമ്പൂർ ചുങ്കത്തറയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നമ്മുടെ രാജ്യത്തുടനീളം ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ ഒരു കണക്ക് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ വർഷം മാത്രം ഡിസംബർ 31-ാം തീയതി വരെ 700 ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ക്രിസ്മസ് ദിവസം പോലും 23 ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 8 മാസമായി മണിപ്പൂർ ഇപ്പോഴും കത്തി എരിയുകയാണ്. 254 ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടുകരിക്കപ്പെട്ടത്. മതസ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം തീയിലിരയായി. നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടു. നിരവധി ആളുകൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കുഞ്ഞുങ്ങളെയും മാറോടടുക്കി പിടിച്ച്, ഒരു ജീവിതകാലത്തെ സമ്പാദ്യങ്ങൾ മുഴുവൻ വഴിയിൽ ഉപേക്ഷിച്ച് പലായനം ചെയ്യപ്പെടേണ്ട ഗതികേടിൽ ആ ജനങ്ങളെത്തി. രാജ്യത്തുടനീളം നിരവധി പുരോഹിതന്മാർ, നിരവധി പാസ്റ്റർമാർ എല്ലാവരും ജയിലുകളിലാണ്. അപ്പൊ ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന, ക്രൈസ്തവ ജനവിഭാഗം നേരിടുന്നത് പീഡാനുഭവങ്ങളിലൂടെ അവർ കടന്നു പോവുകയാണ്. ആ പീഡാനുഭവങ്ങൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. നിങ്ങളെ നാടുവാഴിയുടെയും രാജാവിൻ്റെയും മുന്നിൽ കൊണ്ടുപോയി സാക്ഷ്യം പറയാൻ നിങ്ങളെ നിർത്തും. നിങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയി നിങ്ങളെ തല്ലും. ഈ സുവിശേഷത്തിന്റെ മുന്നറിയിപ്പ് ഇന്ന് രാജ്യത്ത് മുഴുവൻ ആവർത്തിക്കപ്പെടുന്ന ഏറ്റവും ദയനീയമായൊരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം. എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുള്ള മണ്ണാണ് നമ്മുടെ. എല്ലാവർക്കും. ഞങ്ങൾ ഭരണഘടന വായിക്കുമ്പോൾ ആർട്ടിക്കിൾ 21 ഉണ്ട്. Article 21 right to live എന്നാണ് പറയുന്നത്, ജീവിക്കാനുള്ള അവകാശം. ഞാനതിനെ വിശേഷിപ്പിക്കാറ്, ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചകൾ പരിശോധിക്കുമ്പോൾ അത് വെറും റൈറ്റ് ടു ലീവ് എന്ന് മാത്രമല്ല, right to live with dignity എന്നാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥമുള്ളത്. അതുപോലെ നമുക്ക് ജീവിക്കാൻ, നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ, അഭിമാനത്തോടു കൂടി, തലയെടുപ്പോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം, കുറഞ്ഞ ചിലവിൽ കരുത്തോടെ.
Red Bricks International, Wandoor, Vaniyambalam.